അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഇന്ന് റബീഉൽ അവ്വൽ 12 വെള്ളിയാഴ്ചയാണ്. എല്ലാവരും പള്ളിയിലേക്കൊക്കെ പോകാനുള്ള ഒരുക്കത്തിലായിരിക്കും. ഇന്ന് ഫേസ്ബുക്ക് തുറന്നപ്പോൾ പ്രിയപ്പെട്ട അനിയൻ സുഹൃത്ത് ansari_zuhri, ഞാനൊരു സുഹരിയാണ്, അദ്ദേഹം എൻ്റെ ഒരു 10 വർഷത്തെ ജൂനിയറാണ്. പക്ഷേ അദ്ദേഹം നാട്ടിൽ നടക്കുന്ന അന്ധവിശ്വാസങ്ങളോടും അനാചാരങ്ങളോടൊക്കെ ഒരു പരിധിവരെ അദ്ദേഹത്തിൻ്റെ ആദർശം അനുസരിച്ച് അദ്ദേഹം ഇന്ന് നിൽക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ധാരാളം സേവനങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആ സുഹരിയിൽ അഭിമാനമുള്ള ഒരു വ്യക്തിയാണ്. ഞാൻ ഒരിക്കൽ അത് അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റിൻ്റെ താഴെ അഭിമാനമാണ് ഈ സുഹരി എന്ന കുറിപ്പ് തന്നെ എഴുതിയിരുന്നു. പക്ഷേ ചില നേരത്ത് ചില വിഷയങ്ങളിൽ അദ്ദേഹത്തോട് എനിക്ക് വിയോജിക്കേണ്ടി വരികയാണ്. അത് ഒരു വല്ലാത്ത വിയോജിപ്പായിട്ടുള്ളത് കൊണ്ട് മാത്രം ഇത് പൊതു വേദിയിൽ അവതരിപ്പിക്കുകയാണ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ അടക്കമുള്ള ഒരു പോസ്റ്റ് നബിദിനാശംസകൾ നൽകിക്കൊണ്ട് അദ്ദേഹം ഇട്ടത് അത് ഇങ്ങനെയാണ്. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് കണ്ടപ്പോൾ എനിക്ക് അദ്ദേഹത്തോട് വല്ലാത്തൊരു വിയോജിപ്പ് തോന്നിയത് ഒന്ന് പ്രകടിപ്പിക്കുകയാണ്. നിങ്ങൾ ആദ്യം അത് വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
നിങ്ങളിപ്പോ ഇവിടെ പറഞ്ഞല്ലോ ഈ സ്റ്റേജ് കെട്ടിയത് 25 വയസ്സിന്റെ ബാല്യക്കാരാണ്. നിങ്ങൾക്കൊരു വർത്താനം അറിയോ? ഞാൻ ഈ റബീഉൽ അവ്വൽ 12-ന്റെ രാത്രി കൊല്ലങ്ങളായി യാത്ര ചെയ്യുന്ന ഒരാളാണ്. ഇങ്ങനെ യാത്ര ചെയ്യും. എന്ത് ചിലപ്പോൾ അയാൾ ദ്വാരക്കാൻ പറയും, ചിലപ്പോൾ പരിപാടി ഉണ്ടായി തിരിച്ചു പോകും. ഞാൻ ഈ കാണുന്നൊരു അത്ഭുതകരമായ കാഴ്ച എന്താണെന്നറിയോ? എനിക്ക് അത്ഭുതമാണ് ഇപ്പോഴും. അന്ന് നമ്മളീ അഞ്ചോത്ത് നിസ്കരിച്ചും ജമാഅത്തും മറ്റതും ഒക്കെ ആയിട്ട് നടക്കണ നമ്മളൊക്കെ പെരി പോയി കടന്നുറങ്ങി. അതേ സമയത്ത് അങ്ങാടിയുള്ള പിള്ളേർ നേരം വെളുക്കണവരെ ഉറങ്ങൂല. അവര് തോരണം കെട്ടിയും തൂക്കിയും ഒരു ജമാഅത്തിനൊന്നും പോലുണ്ടാവും. ഒരാകെ ഒരു പണി എന്നുള്ളത് ഓൽക്കത് മതിയാകൂടോ? ഓരെന്തിനാ അത് ചെയ്തത്? ലിഹുസ്നി ഖസ്ദിഹി. ഇബ്നു തൈമിയ പോലും പറയുന്നുണ്ട് ഇഖ്ലാഉ സിറാത്തുൽ മുസ്തഖീമിൻ ലിഹുസ്നി ഖസ്ദിഹി, അവന്റെ ഉദ്ദേശം നല്ലതാണ്. വ തഅളീമിഹി ലിറസൂലില്ലാ, അവൻ ബഹുമാനിച്ചത് ആരെയാ? സുൽത്താനെയാണ്. അത് മതിയാവോന് പറഞ്ഞു മനസ്സിലായി, അത് മതിയാവും.
പ്രിയപ്പെട്ട ansari_zuhri, ഞാൻ താങ്കളോട് മുമ്പൊരിക്കൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഇദ്ദേഹത്തെ ഒന്ന് നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ FB-യിലൂടെയും താങ്കളുടെ അതേപോലെ തന്നെ താങ്കളുടെ പേഴ്സണൽ വാട്സപ്പിൽ വന്നിട്ടും ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും നിങ്ങൾ ഇദ്ദേഹത്തെ പ്രൊമോട്ട് ചെയ്യുന്നത് വളരെ ആപൽക്കരമായ ഒരു മെസ്സേജിലൂടെയാണ്. അവിടെയാണ് താങ്കളോട് എനിക്ക് വല്ലാത്ത യോജിപ്പ് ഉള്ളത്. അത് പ്രകടിപ്പിക്കാതിരിക്കാൻ വയ്യാത്തത് കൊണ്ടാണ്. മറ്റു പല മേഖലകളിലും താങ്കളോട് ഞാൻ യോജിക്കുന്നുണ്ട്. പക്ഷേ ഈ പറയപ്പെടുന്ന ഇപ്പോൾ ഈ ഖാസിമയെ പോലുള്ള അതേപോലെയുള്ള മറ്റു ആളുകളെ പോലെയുള്ള ആളുകളെ ഇരു സമസ്തയും തള്ളിയ ഒരാളെന്നാണ് ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. ഇനി അത് ശരിയല്ലെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. അങ്ങനെയുള്ള ചില ആളുകളെ എന്തുകൊണ്ടാണ് അവരുടെ ഇത്രയും തീവ്രപരമായ ചില നിലപാടുകളും ഒരു നിലക്കും അഹ്ലുസുന്നയുടെ അഖീദയോട് യോജിക്കാൻ കഴിയാത്ത, മുസ്ലിം ഉമ്മത്തിന്റെ അഖീദയോട് പോലും യോജിക്കാൻ കഴിയാത്ത ചില പ്രയോഗങ്ങളും ചില രീതികളും. ഇപ്പൊ അദ്ദേഹം അതിൽ പറയുന്ന വാക്കെന്താണ്? അവരൊന്നും, നമ്മളൊക്കെ അഞ്ചൊക്കെ നിസ്കരിക്കുന്നവരാണെങ്കിലും അവർ നിസ്കാരമില്ല ജമാഅത്തൊന്നുമില്ല നടക്കുന്നവരാണെങ്കിലും ഈ ഒരു കൊല്ലത്തിൽ ഒരിക്കൽ ഇവർ കൊടിയും തോരണൊക്കെ കെട്ടുന്നതോടുകൂടെ ഓൽക്കത് മദീന. താങ്കൾ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് താങ്കളുടെ ഒരു കുറിപ്പും കൂടെ താഴെ കണ്ടപ്പോൾ താങ്കളെക്കുറിച്ച് ഞങ്ങളെപ്പോലുള്ളവർക്ക് പേടി തോന്നാണ്. മുമ്പൊരിക്കൽ ഇതുപോലെ വല്ലാണ്ട് സംസാരിക്കുന്ന, വളരെ ആകർഷണീയമായി സംസാരിക്കുന്ന ഒരാളായിരുന്നു കക്കാട് ഫൈസി. അദ്ദേഹം പോയത് ദസൂഖി ത്വരീഖത്തിലേക്കാണ്. ബഹുമാന്യനായ മഅദനി അദ്ദേഹം പോയത് ഇതേപോലെ തന്നെ ഈ കക്കാടിനെ പോലെ ദസൂഖി ത്വരീഖത്തിലേക്കാണ്. ഈ രണ്ട് എല്ലാ ഒരു ടീമിനും അംഗീകരിക്കാൻ പറ്റാത്ത വളരെ അപകടകരമായ കള്ള ത്വരീഖത്തുകളിലേക്ക് പോയവരാണിവർ. ഇദ്ദേഹവും അതിന്റെ ഒരു തീജാനി ത്വരീഖത്തിന്റെ വാഹകനാണ് എന്ന് അറിയപ്പെട്ടിട്ടും അദ്ദേഹത്തെ വെള്ളപൂശുന്നത് സൂക്ഷിക്കണമെന്ന് പലരും താങ്കളോട് ഉണർത്തിയിട്ടും വീണ്ടും ഇദ്ദേഹത്തെ പോലുള്ളവരെ താങ്കൾ പ്രൊമോട്ട് ചെയ്യുമ്പോൾ തീവ്രപരമായ ചിന്താഗതികളിലൂടെ ഈ ഒരു അവസ്ഥയിലേക്ക് പോകുമ്പോൾ, ഇപ്പൊ താങ്കൾ മുസ്ലിം യുവതയിലെ അന്ധവിശ്വാസങ്ങൾക്കെതിരെ അനാചാരങ്ങൾക്കെതിരെ ശബ്ദിക്കുന്നതിലും താങ്കളെ ഞങ്ങൾ മുന്നിൽ കാണുന്നുണ്ട്. സംഘികൾക്കെതിരെ കൃത്യമായ പോരാട്ട സമരം നടത്തുന്നതിൽ, സംഘികളുടെ വായടപ്പിക്കുന്നതിൽ താങ്കളെ പോലുള്ളവരെ താങ്കളെ ഞങ്ങളെല്ലാവരും കാണുന്നുണ്ട്. അതിലൊക്കെ അഭിമാനമുണ്ട്. പക്ഷേ താങ്കൾ ഈ പറയപ്പെടുന്ന ആളുകളുടെയൊക്കെ വിശ്വാസ്യത ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഇന്ന് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന ഇരു സമസ്തയേക്കാളും അപ്പുറത്തേക്കുള്ള ഖുറാഫാത്തുകളിലേക്ക് ഈ യുവതയെ അവസാനം കൊണ്ടെത്തിക്കുമാറുള്ള ഒരു തലത്തിലേക്കാണ് താങ്കളുടെ പ്രയാണമെങ്കിൽ അതിനെ നുള്ളേണ്ടത് അനിവാര്യമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയാത്ത. ഇപ്പൊ ഞങ്ങളൊക്കെ നബിദിനം ആഘോഷിക്കാത്തതിന്റെ കാരണം അള്ളാഹുവിന്റെ റസൂൽ ചെയ്യാത്തത് കൊണ്ടാണ്, സലഫികൾ അതുകൊണ്ടാണ്. അസ്ലു അമലിൽ മൗലിദി ബിദ്അത്തുൻ അഹ്ദസഹാ ബഅദൽ ഖുറൂനി സലാസ. ഇമാം ഇബ്നു ഹജർ അസ്ഖലാനിയുടെ വാക്കാണിത്. അസ്ലു അമലിൽ മൗലിദി ബിദ്അത്തുൻ, മൗലിദ് കർമ്മത്തിന്റെ അസ്ലു തന്നെ ബിദ്അത്താണ്, അടിസ്ഥാനം തന്നെ ബിദ്അത്താണ്. അഹ്ദസഹാ ബഅദൽ ഖുറൂനി സലാസ, 3 നൂറ്റാണ്ടിന് ശേഷം പുതുതായി കൊണ്ടുവന്നതാണ്. അഥവാ സലഫികളെ കുറിച്ച് നിങ്ങൾക്കറിയാം, അവർ അള്ളാന്റെ ഖുർആനും റസൂലുള്ളാഹിന്റെ സുന്നത്തും സഹാബത്തിന്റെ ഇജ്മാഉം താബിയുകളെയും തബഉ താബികളെയും അംഗീകരിക്കുന്നവരാണ്. ഈ പറയപ്പെടുന്ന 3 നൂറ്റാണ്ടിലുമില്ലാത്ത ഒരു പുതിയതായ ഒരു ആചാരം ഒരു രാജാവ് കൊണ്ടുവന്നതുകൊണ്ടാണ് സലഫികൾ അത് അംഗീകരിക്കാത്തതും ചെയ്യാത്തതും. അത് മറ്റൊരു വിഷയമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഇത് അതിൽക്കും അപ്പുറമാണ്. നിങ്ങൾക്ക് നബിദിനാശംസകൾ നേരാം, നിങ്ങൾ അതിന്റെ ആളുകളാണ്, അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും നിങ്ങൾക്ക് അതിന് അർഹതയുണ്ട്. പക്ഷേ ഈ പറയപ്പെടുന്ന ഖാസിമി വളരെ അപകടകരമായ ഒരു മെസ്സേജ്, അഥവാ നിസ്കാരം നോമ്പൊന്നുമില്ലെങ്കിൽ പോലും ഒരു രാത്രിയിലെ തോരണം കെട്ടൽ കൊണ്ടും കൊടി ഉയർത്തൽ കൊണ്ടും അതേപോലെ തന്നെ അവിടെ പള്ളിയിൽ ജമാഅത്ത് നടക്കുമ്പോൾ ഇവിടെ നിന്ന് ഈ ഗുലാബി കലക്കലും പായസം ഉണ്ടാക്കലും നെയ്ച്ചോറും അതേപോലെ തന്നെ പോത്തിറച്ചിയും അതിനു വേണ്ടിയിട്ട് ജമാഅത്ത് നടക്കുമ്പോൾ പോലും ജമാഅത്ത് ഒഴിവാക്കിയിട്ട് പ്രവാചക സ്നേഹത്തിന്റെ പേരിൽ നടത്തുന്ന ഈ പേക്കൂത്തുകളെ അംഗീകരിക്കുക എന്ന് മാത്രമല്ല, അതും വളരെ സംഭവമാണെന്ന് പറയുകയും അതിനെ താങ്കളെപ്പോലുള്ളവർ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുമ്പോൾ വിയോജിക്കാതിരിക്കാൻ കഴിയില്ല സുഹരി. അതുകൊണ്ട് തന്നെ വളരെ വേദനയോടുകൂടെ ഒന്നുകൂടി ഉണർത്തുകയാണ്, ഇതുപോലുള്ള കള്ളത്തൊരീഖത്തുകാരുടെ പിന്നാലെ താങ്കളെപ്പോലുള്ളവർ പോവരുത്. സ്നേഹബുദ്ധിയാ ഉണർത്തുകയാണ്. താങ്കൾക്ക് താങ്കളുടെ ആദർശമനുസരിച്ച് നബിദിനാശംസകളും അതിന് വേണ്ടുന്ന അതിന്റെ കാര്യങ്ങളൊക്കെ കൃത്യമായി ആരോഗ്യകരമായ സംവാദത്തിലൂടെയും ചർച്ചയിലൂടെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാം. പക്ഷെ അതിനുമപ്പുറത്തേക്ക് മുസ്ലിം യുവത അവരെ നമസ്കാരത്തിലേക്കും നന്മയിലേക്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്കും സാമൂഹിക നന്മകളിലേക്കും ഒക്കെ ക്ഷണിക്കേണ്ടുന്ന താങ്കളെപ്പോലുള്ള ആളുകൾ അവരെ നിസ്കാരവും നോമ്പൊക്കെ ഒഴിവാക്കിയാലും കൊല്ലത്തിലൊരിക്കൽ ഈ ചെയ്യുന്ന പ്രവർത്തനത്തിന് ഇതിനേക്കാൾ അത് മതി അവർക്ക് എന്ന് തോന്നുമാറുള്ള ഈ രീതിയിലുള്ള സംസാരങ്ങളെ താങ്കളെപ്പോലുള്ളവർ പ്രൊമോട്ട് ചെയ്യരുത് എന്ന് മാത്രമാണ് താങ്കളോട് ആ വിഷയത്തിൽ ഉണർത്താനുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. ഒരാൾ ഒരു അമൽ ചെയ്യുന്നു, ലൈസ അലൈഹി അംറുന, അത് നാം പഠിപ്പിക്കാത്ത രൂപത്തിലാണെങ്കിൽ ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടേണ്ടതാണ്. മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ പറഞ്ഞതുപോലെ അദ്ദേഹം ഷാഫി മദ്ഹബാരാണ്. അസ്ലു അമലിൽ മൗലിദി, മൗലിദിന്റെ അമല് തന്നെ ബിദ്അത്തുൻ. റസൂലുള്ളാഹി പറഞ്ഞത് മൻ അമില അമലൻ, അങ്ങനെ ഒരാൾ ഒരു അമൽ ചെയ്യുമ്പോൾ ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടും. അഥവാ മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. അതുകൊണ്ടാണ് റസൂലുള്ളാഹിക്ക് ശേഷം വന്ന ഖുലഫാ ഉർ റാഷിദീങ്ങൾ, സ്വഹാബത്തുകൾ, താബിഉകൾ, തബഉ താബിഉകൾ, ഇവരാരും ആചരിക്കാത്തത് കൊണ്ട് നമ്മേക്കാൾ കൂടുതൽ മുത്തുനബിയെ സ്നേഹിച്ച ആ സ്വഹാബാക്കൾക്ക് പരിചയമില്ലാത്തത് ഞങ്ങൾ ചെയ്യുന്നില്ല. പക്ഷെ താങ്കൾക്ക് ചെയ്യുന്നുണ്ട്. താങ്കൾ അതിന്റെ ആശംസകളും താങ്കൾക്ക് നേരുന്നതിന് താങ്കൾക്ക് അവകാശമുണ്ട്. പക്ഷെ ഇതുപോലെയുള്ള അപകടകരമായ മെസ്സേജുകൾ നൽകിക്കൊണ്ട് പാവപ്പെട്ട യുവതയെ, ജനതയെ ഈ ഒരവസ്ഥയിലേക്ക് എത്തിക്കുന്ന ഈ കള്ളത്വരീഖത്തുകാരുടെ ഒരു ഏജന്റായി, അതിലേക്ക് പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളായി താങ്കളെ പോലുള്ളവർ മാറാതിരിക്കണം എന്ന ആഗ്രഹമുള്ളതുകൊണ്ട് സ്നേഹബുദ്ധ്യാ ഗുണകാംക്ഷയോടുകൂടി ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.